നമസ്കാരം. ആദ്യ T20യിൽ നേടിയ ഗംഭീര വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ടീം ഇന്ത്യ. രണ്ടാം അങ്കത്തിന് തയ്യാറെടുക്കുമ്പോൾ ബംഗ്ലാദേശ് ഏത് രീതിയിൽ ഇന്ത്യയെ നേരിടുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ആധികാരികമായാണ് ആദ്യ മത്സരത്തിൽ സൂര്യകുമാർ യാദവും സംഘവും ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ 7 വിക്കറ്റിന് ബംഗ്ലാദേശിനെ ഇന്ത്യ വാരിക്കളയുകയായിരുന്നു. ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന അടുത്ത മത്സരത്തിലും ജയം ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരിക്കും ഇന്ത്യ. ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിന് ജയം ഇന്ത്യ കൈക്കലാക്കിയെങ്കിലും ചില പിഴവുകൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുണ്ട്. സൂര്യകുമാർ യാദവും കോച്ച് gautamgambhir ഉം ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അടുത്ത കളിയിൽ പാളാൻ സാധ്യത ഏറെയാണ്. ഇത് എന്തൊക്കെയാണെന്ന് വിശദമായി പറഞ്ഞു തരികയാണ് ക്രിക്കറ്റ് നിരീക്ഷകർ. ആദ്യ T20യിൽ ബാറ്റിംഗ് ലൈനപ്പിൽ വലിയ ചൂതാട്ടമാണ് ഇന്ത്യൻ ടീം നടത്തിയത്. ഇന്ത്യൻ ടീമിന്റെ മിന്നുന്ന വിജയത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയായിരുന്നു. തോറ്റിരുന്നുവെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം വലിയ ചർച്ചയും ആകുമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ 4-ാം നമ്പറിൽ ബാറ്റിംഗിന് അയച്ചത് അരങ്ങേറ്റക്കാരനായ ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡിയെയാണ്. ടീം മാനേജ്മെന്റിന്റെ ഈ ഒരു സർപ്രൈസ് നീക്കം എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ റോള് ഏറ്റവും അർഹിച്ചത് മറ്റൊരു യുവ ഓൾറൗണ്ടർ riyanparagിനായിരുന്നു. കഴിഞ്ഞ IPL-ൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി 4-ാം നമ്പറിൽ ഇറങ്ങി മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. 500-ന് മുകളിൽ റൺസ് അടിച്ചെടുത്ത പരാഗ് ടീമിന്റെ ടോപ്പ് സ്കോററുമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് അവസരം നൽകാതെ ആദ്യ T20യിൽ നിതീഷിനെ മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്തത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമായിട്ടാണ് കാണുന്നത്. നിതീഷിന് ശേഷം 5-ാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയാണ് ബാറ്റ് ചെയ്തത്. ഇതോടെ പരാഗിന് അവസരം ലഭിച്ചതുമില്ല. ഹാർദിക്കിനെ സംബന്ധിച്ച 5-ാം നമ്പർ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ പരാഗിന് ടോപ്പ് 4-ലാണ് ഏറ്റവും തിളങ്ങാൻ സാധിച്ചിട്ടുള്ളത്. പേസ്, സ്പിൻ ബൗളിങ്ങിനെ ഒരുപോലെ നേരിടാനുള്ള കഴിവ് താരത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ മധ്യ ഓവറുകളിൽ അദ്ദേഹത്തിന് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. 4-ാം നമ്പറിന് പകരം പരാഗിന് ഫിനിഷറുടെ റോൾ നൽകിയാൽ അത് താരത്തിന്റെ ആത്മവിശ്വാസം തന്നെ തകർക്കാൻ ഇടയുണ്ട്. നേരത്തെ റോയൽസിൽ ഫിനിഷറായി പരീക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിന് തിളങ്ങാനായിരുന്നില്ല. അതിനാൽ തന്നെ മത്സരത്തിൽ പരാഗിനെ നാലാമനായി ഇന്ത്യ കളിപ്പിക്കേണ്ടതുണ്ട്. ഇത് മികച്ച ഇന്നിങ്സുകൾ കളിക്കാനും അതുപോലെ തന്നെ അതുവഴി ബാറ്റിങ്ങിൽ തന്റെ ആത്മവിശ്വാസം ഉയർത്താനും അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആദ്യ T20യിൽ ഇന്ത്യ വരുത്തിയ രണ്ടാമത്തെ പിഴവ് നിതീഷ് കുമാർ റെഡ്ഡിയെ ബൗളിങ്ങിൽ വേണ്ടത്ര പരീക്ഷിച്ചില്ല എന്നതാണ്. അർഷ്ദീപ് സിംഗിനൊപ്പം ഹാർദിക് പാണ്ഡ്യയാണ് ന്യൂ ബോൾ കൈകാര്യം ചെയ്തത്. ആദ്യത്തെ 4 ഓവറുകൾ ഇരുവരും ചേർന്ന് പങ്കിടുകയായിരുന്നു. പവർ പ്ലേക്ക് ശേഷം 9-ാം ഓവറിലാണ് നിതീഷിനെ ഇന്ത്യ പരീക്ഷിക്കുന്നത് തന്നെ. ഈ ഓവറിൽ 11 റൺസ് താരം വിട്ടുകൊടുത്തു. തുടർന്ന് ഒരു ഓവർ കൂടി നിതീഷിനെ സൂര്യ പരീക്ഷിച്ചിരുന്നു. 6 റൺസാണ് ഓവറിൽ വഴങ്ങിയത്. വലം കൈയൻ ബാറ്റർമാർക്കെതിരെ മികച്ച ഇന്നിങ്സുകൾ എറിയാൻ ശേഷിയുള്ള ബൗളറാണ് നിതീഷ്. ന്യൂ ബോൾ നന്നായി കൈകാര്യം ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാനും വിക്കറ്റുകൾ എടുക്കാനും നിതീഷിന് സാധിക്കുന്നതാണ്.